ജൂലൈ ഒമ്പത് പണിമുടക്ക് ദിവസത്തിലെ എന്റെ ഒരു minivlog കണ്ടാലോ? കോളേജില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിൽ വെറുതെ ഇരുന്നു. ഡയസ്നോൺ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വർക്ക് ഉണ്ടായിരുന്നു. അമ്മയും പിക്ക് ചെയ്ത് വരുന്ന സമയത്ത് നമ്മളൊരു തട്ടുകട വൈബ് പിടിച്ചാലോ എന്ന് കരുതി.
അങ്ങനെ
അവിടുത്തെ ഒരു കിടല ആംബിയൻസിലെ വയറും മനസ്സും നിറച്ച് ഫുഡ് അടിച്ചതിന് ശേഷം ദാ നമ്മൾ അവിടെ നിന്ന് നേരെ മറ്റൊരു സ്ഥലത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വരവിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മേനെ പിക്ക് ചെയ്യാൻ മാത്രമല്ല, നമുക്കൊരു ചെറിയ റീലൂടെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ നേരെ നമ്മൾ അങ്ങോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഏതൊരു കഥയിലും വില്ലൻ ഉണ്ടാവില്ലേ, അതേപോലെ ഞങ്ങളെ കഥയിലെ വില്ലനായിട്ട് മഴ വന്നു ഗൈസ്. അങ്ങനെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ബിൽഡിങ്ങിൽ ഞങ്ങൾ അഭയം തേടി. അമ്മയാണെങ്കിൽ അപ്പോഴും വാ വാ വീട്ടിൽ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കായിരുന്നു. അപ്പൊ നമ്മൾ നേരെ അവിടെ നിന്ന് ട്വിസ്റ്റ് അടിച്ച് നേരെ അമ്മ ടൂ വീലർ പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്.
പറഞ്ഞു കൊടുക്കട്ടെ.
ആക്സിലേറ്റർ ഏതാ? അതാ വണ്ടി ഓഫായി.
ഈ ആക്സിലേറ്റർ ഉണ്ടല്ലോ, ഫോട്ടോ അങ്ങോട്ട് വണ്ടിന്ന് ഫോട്ടോ.
ആ ശ്രമം നിർത്തിയോ? അങ്ങനെ പാതി വഴിയപ്പോഴത്തേക്കും അമ്മാമ്മയുടെ ശ്രമം ഉപേക്ഷിച്ച് ഭയങ്കര ചിരിയായിരുന്നു. എനിക്ക് പിന്നെ ഒരു പ്രത്യേക അസുഖമാണ് റോഡോഫോബിയ. അതുകൊണ്ട് ഞാൻ റോഡിലൂടെ വണ്ടി ഓടിക്കില്ല, അത് ഗ്രൗണ്ടിലൂടെ ഇങ്ങനെ നൈസായിട്ട് വണ്ടി ഓടിക്കും. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ.